നമസ്കാരം. ഇന്ത്യയുടെ അഭിമാനമായ ഒരു കോർപ്പറേറ്റാണ് tatagroup. Tata ഗ്രൂപ്പിന് കീഴിൽ നിരവധി കമ്പനികളുണ്ട്. ഭാരതത്തിൻ്റെ വിവിധ മേഖലകളിൽ ഉൽപ്പന്നങ്ങളും സേവനങ്ങളുമൊക്കെ ഈ അഹ്, tatagroup കമ്പനികൾ നൽകുന്നുണ്ട്. ഉപ്പ് മുതൽ കർപ്പൂരം വരെ എന്ന് പറഞ്ഞാലും ആ, അതിനൊരു കൃത്യമായ വിശേഷണമാകില്ല. ആ രീതിയിൽ ഭാരതീയരുടെ ദൈനംദിന ജീവിതത്തെ വല്ലാതെ സ്വാധീനിക്കുന്ന ഒരു കോർപ്പറേറ്റ് ഗ്രൂപ്പാണ് tatagroup എന്ന് പറയുന്നത്. ടാറ്റ ഗ്രൂപ്പിൻ്റെ ആ, ആ, ഭാഗത്തു നിന്നുമുണ്ടാകുന്ന ഒരു വലിയ സന്തോഷ വാർത്തയാണ് ടാറ്റ ഗ്രൂപ്പിൻ്റെ ആ, ആകെ മാർ കമ്പനികളുടെയും മാർക്കറ്റ് ക്യാപ്പ് അല്ലെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ മുന്നൂറ്റി അറുപത്തിയഞ്ച് ബില്യൺ ഡോളർ കടന്നിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ വിപണിയിൽ നിന്ന് വരുന്നത്. അതായത് ഈ കണക്കിന് ഒരു പ്രത്യേകതയുണ്ട്. മുന്നൂറ്റി അറുപത്തിയഞ്ച് ബില്യൺ ഡോളറാണ് ടാറ്റ ഗ്രൂപ്പിൻ്റെ മാർക്കറ്റ് ക്യാപ്പ്. മാർക്കറ്റ് ക്യാപ്പ് അല്ലെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ, മലയാളത്തിൽ വിപണി മൂല്യം എന്നൊക്കെ പറയുന്നത് ഒരു കമ്പനിയുടെ ഓഹരികളുടെ ഇന്നത്തെ ആകെ ആ, വിപണി മൂല്യമാണ്. അതായത് ഒരു കമ്പനിയുടെ ഓഹരി വില ഗുണം ആ കമ്പനിയുടെ ആ, ഇന്ന് ആ, മ- വിപണിയിലുള്ള മൊത്തം ഓഹരികളുടെ എണ്ണം, അതാണ് ആ, മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ അഥവാ മാർക്കറ്റ് ക്യാപ്പ് അല്ലെങ്കിൽ വിപണി മൂല്യം എന്നൊക്കെ പറയുന്നത്. ടാറ്റ ഗ്രൂപ്പിൻ്റെ മൊത്തം വിപണി മൂല്യം ഈ പറയുന്നത് പോലെ മുന്നൂറ്റി അറുപത്തിയഞ്ച് ബില്യൺ ഡോളർ കടക്കുമ്പോഴാണ് പാകിസ്ഥാൻ്റെ ജി ഡി പിയുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ടുള്ള ചില കണക്കുകൾ വരുന്നത്. അതായത് പാകിസ്ഥാൻ എന്ന രാജ്യത്തിൻ്റെ ജി ഡി പി എന്നത് വെറും മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബില്യൺ ഡോളറാണ്. അതായത് അതിനു മുകളിലാണ്, പാകിസ്ഥാൻ എന്ന രാജ്യത്തിൻ്റെ മൊത്തം ജി ഡി പിക്കും മുകളിലാണ് ടാറ്റ ആ, ഗ്രൂപ്പ് എന്ന കമ്പനിയുടെ ആ, ആ, വിപണി മൂല്യം എന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. അതുമാത്രമല്ല, മറ്റൊരു രസകരമായ കണക്ക്, ടാറ്റ കൺസൾട്ടൻസി എന്ന് പറയുന്നത് ഈ ടാറ്റ ഗ്രൂപ്പിനുള്ളിലെ ഒരു ആ, കമ്പനിയാണ്. ഇന്ത്യയിലെ തന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ കമ്പനിയാണ് ടാറ്റ കൺസൾട്ടൻസി. ആ ടാറ്റ കൺസൾട്ടൻസിയുടെ മാത്രം വിപണി മൂല്യം നൂറ്റി എഴുപത് ബില്യൺ ഡോളറാണ്. അത് പാകിസ്ഥാൻ്റെ മൊത്തം ജി ഡി പിയുടെ പകുതിയോളം വരും എന്ന കണക്കാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് വലിയ പെർഫോമൻസാണ് tatagroup ഓഹരികൾ കഴിഞ്ഞ ഒരു വർഷമായി നടത്തി വരുന്നത്. ടാറ്റ മോട്ടോഴ്സ്, അതുപോലെ തന്നെ Titan, T C S, Tata Power എന്നീ ഗ്രൂപ്പ് കമ്പനികളുടെ മികച്ച പ്രകടനം, ടാറ്റ മോട്ടോഴ്സ് എന്ന കമ്പനിയുടെ തിരിച്ചുവരവ്, ഇതെല്ലാമാണ് ടാറ്റയുടെ വിപണി മൂല്യം വർദ്ധിക്കാൻ കാരണം എന്ന് വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. എട്ട് കമ്പനികൾ, ടാറ്റ ഗ്രൂപ്പിലെ എട്ടോളം കമ്പനികൾക്ക് കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് അവരുടെ ആസ്തി ഇരട്ടിയാക്കാൻ സാധിച്ചു. ആ രീതിയിൽ ആ ഗ്രൂപ്പ് വളരുകയാണ്. ഈ വലിയ ഇന്ത്യയിലെ ഒരൊറ്റ കമ്പനിയെമാണ് പാകിസ്ഥാൻ എന്ന സമ്പദ് വ്യവസ്ഥയുമായി ഇപ്പോൾ താരതമ്യപ്പെടുത്തുന്ന വളരെ രസകരമായ കണക്കുകൾ വരുന്നത്. പാകിസ്ഥാനാകട്ടെ അതിൻ്റെ സമ്പദ് വ്യവസ്ഥ അതീവ ഗുരുതരമായ ഒരു പ്രതിസന്ധിയെ നേരിടുകയാണ്. വലിയ ഒരു പ്രളയത്തെ പാകിസ്ഥാൻ ഇപ്പോൾ അതിജീവിച്ചിട്ടേയുള്ളൂ. അവിടെ വലിയ രാഷ്ട്രീയ അസ്ഥിരതയുണ്ട്. അതിനപ്പുറമാണ് സാമ്പത്തിക പ്രതിസന്ധി. വിദേശ ധനസഹായത്തോടു കൂടിയാണ് ഇപ്പോൾ പാകിസ്ഥാനിലെ ദൈനംദിന പ്രവർത്തനങ്ങൾ നടന്നു പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സാമ്പത്തിക വർഷത്തിൽ അഞ്ച് പോയിൻറ്റ് എട്ട് ശതമാനമായിരുന്നു പാകിസ്ഥാൻ്റെ ജി ഡി പി വളർച്ച. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ അത് ആറ് പോയിൻറ്റ് ഒന്ന് ശതമാനമായി ഉയർന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ സാമ്പത്തിക വളർച്ച കൂപ്പുകുത്തുകയാണ്, ഇതൊരു തകർച്ചയിലേക്ക് പോവുകയാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന കണക്കുകൾ. ഇങ്ങനെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ട് ഉഴലുകയാണ് ഇന്ത്യയുടെ അയൽ രാജ്യമായ pakistan. ആ പാകിസ്ഥാൻ്റെ സാമ്പത്തിക സ്ഥിതിയും ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതിയും തമ്മിലുള്ള ഒരു താരതമ്യം കൂടിയാവുകയാണ്. ഇന്ത്യയുടെ ഒരൊറ്റ കമ്പനിയുടെ വിപണി മൂല്യത്തിനെ പോലും പാകി പാകിസ്ഥാൻ്റെ മൊത്തം സമ്പദ് വ്യവസ്ഥയെ കവച്ചു വയ്ക്കാൻ കഴിയുന്നു എന്ന രസകരമായ കണക്കുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. Web desk Tatwamayi news.